ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഫോട്ടോയാണത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ്, വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്ന് എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
ഹായ്, ഇവളൊരു അമ്മയാണെന്ന് പറഞ്ഞത്. എന്താ വയനാട് ബ്ലോഗോ എന്തോ ഒരു ബ്ലോഗ്. പുതിയാപ്പിളയും പുതിയണ്ണും കൂടിയിട്ട് പെണ്ണുങ്ങളെ ആടിയും പടിയും കുറച്ച് അതും ഇതൊക്കെ കാണിച്ചിങ്ങനെ വീഡിയോ ചെയ്യും. എന്നിട്ട് ഓന് കിസ് ചെയ്യണ ഫോട്ടോ എടുത്തിട്ട് ഓളെ പേജിലിട്ട്. ഇവളെ പേജിലിട്ടപ്പോ അത് ആരെടുത്തിട്ട് മോർഫ് ചെയ്ത് എന്തോ താഴത്തെന്തൊക്കെയാ തുന്നി പിടിപ്പിച്ച്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇതൊക്കെ നക്കാൻ കിട്ടില്ലേ? പണിയെടുക്കാണ്ട് തിന്നില്ലേ? അപ്പൊ കുറച്ച് ഇങ്ങനത്തെ ആൾക്കാർ പറയും. ഈ പറയുന്ന ആൾക്കാരൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെയല്ലേ നിങ്ങൾക്ക് നക്കാൻ കിട്ടണത്. അപ്പൊ കുറച്ച് ക്ഷമിച്ചാളി. അല്ലെങ്കിൽ നിങ്ങൾ ഈ പിന്നെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളും എല്ലാ പറയും കൂടി എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇതിലൊന്നും ഇടാൻ നിൽക്കണ്ടല്ലോ. ഇടാൻ നിൽക്കണോണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത് കേൾക്കണത്. പിന്നെ വന്നിട്ട് മോങ്ങ, ഞാനൊരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്, ഒരു കുടുംബാണ്. കുടുംബാണെന്ന് എന്റെ പുതിയാപ്പിളക്കും എനിക്കറിയില്ലേ? അല്ല, അന്ന നിങ്ങളൊക്കെ ഈ നക്കാപ്പി ചെയ്യും നെറികെട്ട വീഡിയോ അല്ലേ ഇതൊക്കെ കാണുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രതികരിക്കും. സോഷ്യൽ മീഡിയയിലാകുമ്പോ എന്താ വെച്ചാല് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാല് അതിന്റെ ഇടയിൽ കുറെ ചിലപ്പോ തന്തനെയും തള്ളനെയും വിളിക്കും. ചിലപ്പോ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലപ്പോ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അതിനൊന്നും കയ്യിലെങ്കിൽ എന്തായിട്ടറിയോ, ഇതിനൊന്നും നിക്കാണ്ടക്കുക. പിന്നെ ഇങ്ങനെ കാണാൻ കുറച്ച് ഫയലുമായിട്ട് കുന്നമംഗലം സ്റ്റേഷനിൽ, യൂണിവേഴ്സിറ്റി പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് നിങ്ങളെ പറി തെരഞ്ഞെടുക്കണ പണിയല്ലേ. ഓരോ ആവശ്യമില്ലാത്ത വീഡിയോ ചെയ്യുക, എന്നിട്ട് നിങ്ങളെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ചാകും. പിന്നെ സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുക. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് കിട്ടണ എന്താ വരുമാനം കൊടുക്കണ്ടോ ഈ പോലീസുകാർക്ക് എന്തെങ്കിലും? നിക്കാണ്ട പെണ്ണുങ്ങളെ പണിയാ, കേസ് കൊടുക്കും, കേസ് കൊടുക്കും. ചേരക്കാ പോ പെണ്ണുങ്ങളാർന്ന് കേസ് കൊടുക്കും. ഞാൻ തൂങ്ങിച്ചാകും, സൈബർ സെല്ലിൽ കേസ് കൊടുക്കും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അന്ന് തുള്ളുമ്പോ ചില ആൾക്കാർ പ്രതികരിക്കും, അത് സ്വാഭാവികം. ഇപ്പൊ ഞാൻ നല്ലൊരു പാട്ട് പാടിയിട്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതെങ്കിലൊക്കെ ഇട്ടാല് അതിന്റെ അടിയിൽ ആൾക്കാർ വന്നിട്ട് ആ ചിലവർ പറയും ഉഷാറായിരുന്നു, ചിലവർ ഡാഷ് മോനാക്ക് നിർത്തി പോയിക്കൂടെ, അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ഇതിന്നൊക്കെ വേർക്കാണ്ട് നക്കണമെങ്കിൽ കുറച്ച് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. നിങ്ങളെ കേസ് എടുക്കണ പോലീസുകാരോട് എനിക്ക് എന്താ പറയാല്ലോ, എന്താ വെച്ചാല് നിങ്ങൾക്കൊന്നും ഒരു പണിയില്ല പോലീസുകാരെ. ഇത് ഒരറ്റ കൈക്ക് ഉപയോഗിക്കുന്ന സാധനമാണ് ഇവല്. ഒരു പണിക്ക് പോകാണ്ട ഒരു ബ്ലോഗ് മറ്റേന്നും പറഞ്ഞിട്ട് കണ കുണാട്ടി ജീവിക്കുന്ന ആൾക്കാരെ ഇവലൊക്കെ.
ഓലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരു പോലീസുകാരും പോകരുത്. ഒരു പരിപാടിക്കും വരാത്ത ഏതെങ്കിലും സ്ത്രീനൊക്കെ നമ്മൾ ട്രോള് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കേസെടുത്തോളി. അല്ലാണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അഭ്യാസം കാണിക്കുന്ന ആൾക്കാരെ പ്രതികരിക്കേണ്ട പോലെ പ്രതികരിക്കന്നെ ചെയ്യും. പ്രതികരിക്കാനുള്ള ശേഷി നമ്മക്കുണ്ട്. നമ്മള് ജനാധിപത്യ നാട്ടിലാണ് നമ്മളുള്ളത്. അല്ല, നിങ്ങളെ അമ്മയാണ് അച്ഛനാണ്, അതിന് പറ്റിയൊരു പുതിയാപ്പിളി. കുറച്ച് പൈസ കിട്ടിയിട്ട് നകലിപ്പ് കൂടി പോയാ. നിങ്ങളൊക്കെ ചെയ്യണ ബ്ലോഗും മണ്ണാങ്കട്ടൊക്കെ ജനങ്ങൾക്ക് എന്ത് ഉപകാരമില്ലാണ്. ഇതിങ്ങനെ വരുമ്പോ ആൾക്കാരെ ഇങ്ങനെ കണ്ടുപോകും. എന്താ വെച്ചാൽ ഹെഡിങ് അങ്ങനത്തെ കാര്യം കൊടുക്കല്. നിങ്ങളെ കുറച്ച് യൂട്യൂബിലെ മൂഞ്ചിന ആൾക്കാർ ഇറങ്ങിയാണ്. അല്ല, അതുപോലെ യൂണിയൻ എന്താണ് ആറാ എന്തോ ഒരു യൂണിയനൊക്കെ ഉണ്ട് ഇവർക്ക്. പറഞ്ഞ കയറി പോവും. ഞാൻ പ്രതികരിക്കണം എന്താണ്, ഇപ്പോൾ ഇങ്ങനെ കരീണാണ്, ഞാൻ അമ്മയാണ് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞു. ഇജ്ജ് അമ്മയും അച്ഛനെ എന്തോ മണ്ണാങ്കട്ടായിക്കോ, എന്റെ അടുക്കളയിലും എന്റെ ഔത്തും തീർത്താ പോരെ. നിങ്ങൾ ഈ തമ്മിൽ തമ്മിൽ ആ ഉണങ്ങിയോ കിസ് അടിച്ചെന്നൊക്കെ പാടിട്ടിട്ട് ആ മോർഫ് ഈ ആൾക്കാർ പലതും ചെയ്യും. അതിനിരുന്ന് മോങ്ങിയിട്ട് കാര്യമല്ല. അതിനെന്താ ചെയ്യലറിയോ, ഇതൊക്കെ ഡിലീറ്റ് അടിച്ചിട്ട് മര്യാദക്ക് എന്തോ കൂലിപ്പണിക്കും പോയിട്ട് അവനാണ് കിട്ടണോണ്ട് ജീവിക്കുക. ഇതിന്ന് നക്കാപീച്ച കിട്ടണമെങ്കിൽ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നു. ഒരു ഹോട്ടൽ തുടങ്ങിയാലും ചിലർ വന്നിട്ട് നിങ്ങളെ ഫുഡ് ശരിയില്ല, മറ്റേ ശരിയില്ല, അയാളും കഷ്ടപ്പാടും ഇതൊക്കെ വിചാരിച്ചിട്ട് തന്നെ ആ ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോണേ. അതേമാതിരി കുറച്ചൊക്കെ ഊക്കലും ഊഞ്ഞാലാട്ടലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ല, നിങ്ങൾ വിചാരിക്കണ മാതിരി നിങ്ങൾ എന്നെ പഠിച്ചോ, നിങ്ങൾ തന്നെ വലിയ സംഭവം നിങ്ങൾക്ക് തോന്നും, ഞങ്ങൾക്ക് തോന്നില്ലേ. ചേലക്ക പോയങ്ങായമാരാ നിങ്ങളൊരു ബ്ലോഗും മണ്ണാങ്കട്ടി. കുറെ നാറികളുണ്ട് യൂട്യൂബില്. അല്ല പേർക്ക് ജാതികള്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം അല്ല. പിന്നെ ഇതൊക്കെ കാണുമ്പോ പറഞ്ഞു പോകുന്നു പറി.